നമ്മുടെ ചൈനീസ് ഭൂപടത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ആ രഹസ്യ കവാടം കണ്ടെത്തിയത്. എന്നാൽ എന്റെ നഗ്ന കരങ്ങൾ കൊണ്ട് അത് തുറക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമായിരുന്നു. അതുകൊണ്ട് ആയുധങ്ങൾ തേടി ഞാൻ അവിടെ നിന്നും പുറപ്പെട്ടു. പിന്നീട് ഞാൻ അവിടെ തിരികെ എത്തിയത് മാരകശേഷിയുള്ള സ്ഫോടക വസ്തുക്കളുമായാണ്. എന്ത് വില കൊടുത്തും അതിനകത്ത് കടക്കുക എന്നുള്ളത് എന്റെ വലിയൊരു വാശിയായിരുന്നു. അങ്ങനെ അത് തകർന്ന സന്തോഷത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ തുനിയവേ അവിടെ വീണ്ടും ഒരു കവാടം, അതും ഉരുക്ക് നിർമ്മിതമായത്. അത് തുറക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കയ്യിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ സ്ഫോടക വസ്തുക്കൾ കൊണ്ടോ അത് തുറക്കാൻ സാധിക്കുമായിരുന്നില്ല. വീണ്ടും ഞാൻ എന്റെ മാരക സ്ഫോടക വസ്തുവിലേക്ക് തിരിഞ്ഞു. ഭൂമിക്കടിയിലുള്ള ആ രഹസ്യ അറ തുറക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു യുദ്ധഭൂമിയാക്കി ഞാൻ മാറ്റി. ഇത്രയേറെ സ്ഫോടനങ്ങൾ അവിടെ നടന്നിട്ടും ഒരു താക്കോലിന്റെ സഹായമില്ലാത്തത് കൊണ്ട് മാത്രം ആ ഉരുക്ക് വാതിലുകൾ എനിക്ക് തുറക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇതെന്നെ കൂടുതൽ രോഷാകുലനാക്കുകയാണ് ചെയ്തത്. ഉടൻ തന്നെ എന്റെ ഒരു സുഹൃത്തിനെ വിളിച്ചു വരുത്തി പരിസര പ്രദേശങ്ങളെല്ലാം ചികഞ്ഞു പെറുക്കി ആ താക്കോൽ കൂട്ടം നമ്മൾ കണ്ടെത്തി. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ആ ഉരുക്ക് വാതിലുകൾ തള്ളി തുറന്ന് ഞാനും എന്റെ സുഹൃത്തും അകത്തേക്ക് കയറി. അതിനുള്ളിലെ ഭീകരമായ കാഴ്ചകൾ കണ്ട് ഞാനും എന്റെ സുഹൃത്തും അല്പനേരം പരിഭ്രാന്തരായി നിന്നുപോയി. കാരണം മറ്റൊന്നുമല്ല, വേട്ടക്കാരനായ പുല്ലുവെട്ടുകാരനെ തന്നെ ഒരു രഹസ്യ ആയുധപ്പുര ആയിരിക്കണം ഇത്. അദ്ദേഹത്തിന്റെ വസ്ത്രവും അദ്ദേഹം വേട്ടയാടിയ മൃഗങ്ങളുടെ തലയും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ രഹസ്യ ഗുഹയുടെ സവിശേഷതകളും നമ്മളെ ഏറെ ഞെട്ടിച്ചിരുന്നു. ആ ഉരുക്ക് വാതിലുകൾ വീണ്ടും അടയ്ക്കുകയാണെങ്കിൽ സ്ഫോടക വസ്തുക്കൾക്കോ അഗ്നിനാളങ്ങൾക്കോ അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അകത്ത് നിൽക്കുന്ന പുല്ലുവെട്ടുകാരന്റെ ഒരു പുല്ല് പോലും വെളിയിൽ നിന്നും ആർക്കും കൊണ്ടുപോകാൻ സാധിക്കുകയില്ല.